അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഹിജ്റിന്റെ 3, 4, 5 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. പൊതുവിൽ സത്യനിഷേധികൾക്കുള്ള താക്കീതും മുന്നറിയിപ്പുമാണ് ഈ സൂറത്തിൽ പറയുന്നതെങ്കിലും സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ മക്കയിലെ ഖുറൈശികൾ ഖുർആനെ നിഷേധിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സത്യവിശ്വാസികളെയും പരിഹസിച്ചിരുന്ന സന്ദർഭത്തിലാണ് ഈ ആയത്തുകൾ ഇറങ്ങുന്നത്. നിങ്ങളെ പരിഹസിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന ധിക്കാരികൾക്ക് നഷ്ടബോധമുണ്ടാവുന്ന ഒരു സന്ദർഭം വരാനിരിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ ശേഷം ആ ധിക്കാരികൾ നേർവഴിക്ക് വരാൻ തയ്യാറില്ലെങ്കിൽ അവരുടെ പാട്ടിന് അവരെ വിട്ടേക്കുക, അവർ ഭൗതിക സുഖങ്ങൾ ആസ്വദിച്ച് നടക്കട്ടെ, ഒടുവിൽ അവർ അനുഭവിക്കുമ്പോൾ അറിഞ്ഞുകൊള്ളും എന്നാണ് ഇന്ന് പഠിക്കുന്ന മൂന്നാമത്തെ ആയത്തിൽ പറയുന്നത്. അള്ളാഹു ഓരോ സമുദായത്തിനും നിശ്ചയിച്ച സമയം എത്തിയാലല്ലാതെ അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല. എന്നാൽ നിശ്ചിത സമയം വന്നു കഴിഞ്ഞാൽ അത് മുന്തിക്കുകയോ പിന്തിക്കുകയോ ചെയ്യുകയില്ല എന്ന് അതിനെ തുടർന്ന് 4, 5 ആയത്തുകളിൽ പറയുന്നു. മൂന്നാമത്തെ ആയത്തിൽ പറയുന്നു, ദർഹും, അവരെ വിട്ടേക്കുക. നബിയെ, താങ്കൾ പ്രബോധനം ചെയ്യുന്ന സത്യദീനിനെ പരിഹസിച്ച് തള്ളുന്ന ഈ ധിക്കാരികളെ താങ്കൾ വിട്ടേക്കുക, അവഗണിച്ചേക്കുക. യഅ്കുലു, അവർ തിന്നുകൊള്ളട്ടെ. വയതമത്തഉ, അവർ ആസ്വദിച്ചു കൊള്ളുകയും ചെയ്യട്ടെ. അവർ തിന്ന് കുടിച്ച് മതിച്ച് നടന്നോട്ടെ. ഈ ലോകത്തെ എല്ലാ സുഖങ്ങളും ധർമ്മവും അധർമ്മവും നോക്കാതെ പരമാവധി ആസ്വദിക്കുവാനാണല്ലോ അവർ അള്ളാഹുവിൻ്റെ ദീനിനെ തള്ളിക്കളയുന്നത്. എങ്കിൽ അവർ അവരുടെ സമ്പത്തും സ്ഥാനമാനങ്ങളുമായി ഈ ദുനിയാവിൽ തിന്നും കുടിച്ചും ഭോഗിച്ചും മതിച്ചുകൊള്ളട്ടെ. വയുൽഹിഹുമുൽ അമലു, മോഹങ്ങൾ അവരെ അശ്രദ്ധരാക്കുകയും ചെയ്യട്ടെ. വയുൽഹിഹിം, അവരെ അശ്രദ്ധരാക്കുകയും ചെയ്യട്ടെ. അൽ അമൽ, മോഹങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങളുടെയും വ്യാമോഹങ്ങളുടെയും പിന്നാലെ പോയി അവർ മരണത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുമൊക്കെ അശ്രദ്ധരായി ജീവിച്ചു കൊള്ളട്ടെ. അവരെ വിട്ടേക്കുക, അവരെ കാര്യം അള്ളാഹുവിന് വിടുക. ഫസൗഫ യഅലമൂൻ, അവർ അറിയുക തന്നെ ചെയ്യുന്നുണ്ട്. അവരുടെ ഈ ധിക്കാരത്തിൻ്റെ പരിണിതി അവർ വൈകാതെ അറിയുന്നുണ്ട്. കഴിഞ്ഞ ആയത്തിൽ അവർ നഷ്ടബോധത്തോടെ ഞങ്ങളും മുസ്ലിങ്ങളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടം വരാനുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് തന്നെയാണ് അവർ അവരുടെ ചെയ്തികളുടെ ഫലം യഥാർത്ഥത്തിൽ അറിഞ്ഞ് മനസ്സിലാക്കുക. തുടർന്ന് 4, 5 ആയത്തുകളിൽ പറയുന്നു, ഒമാ അഹ്ലക്നാ മിൻ ഖറിയത്തിൻ, ഒരു രാജ്യത്തെയും നാം നശിപ്പിച്ചിട്ടില്ല.
അള്ളാഹു പല സമുദായങ്ങളെയും അവരുടെ ധിക്കാരത്തിൻ്റെ പേരിൽ ശിക്ഷയിലൂടെ ഒന്നാകെ നശിപ്പിച്ച ചരിത്രങ്ങളുണ്ടല്ലോ. ആ സമുദായങ്ങളെയൊക്കെ അള്ളാഹു നശിപ്പിച്ചിട്ടില്ല. ഇല്ലാ വലഹ കിതാബും മാലൂം, അവർക്കൊക്കെയും ഒരു നിശ്ചിത കാലം, ഒരു നിശ്ചിത സമയം നിർണയിച്ചു കൊടുത്തിട്ടല്ലാതെ. അള്ളാഹു നിശ്ചയിച്ചു നൽകിയ സമയത്താണ് അള്ളാഹു ശിക്ഷയിലൂടെ പിടികൂടുക. അതല്ലാതെ ഏതെങ്കിലും ഒരു സമുദായം ശിക്ഷ കൊണ്ടുവാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്മാരെ വെല്ലുവിളിക്കുമ്പോഴോ പ്രകോപനമുണ്ടാക്കുമ്പോഴോ അതിനു വഴങ്ങി പ്രവർത്തിക്കുന്നവനല്ല അള്ളാഹു. അള്ളാഹു സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ അടിയാറുകളുടെ കാര്യത്തിലും മറ്റെല്ലാറ്റിലും എന്ന പോലെ അവൻ്റെ നടപടികൾക്ക് ഒരു ക്രമവും വ്യവസ്ഥയുമുണ്ട്. അത് അള്ളാഹുവിൻ്റെ യുക്തിയുടെ അടിസ്ഥാനത്തിലുള്ള വ്യവസ്ഥകളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു ശിക്ഷയിലൂടെ നശിപ്പിച്ച നാടുകൾക്കെല്ലാം ശിക്ഷ ഇറക്കാൻ അള്ളാഹു ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ആ സമുദായങ്ങൾക്ക് തങ്ങളുടെ തെറ്റ് തിരുത്തി നേർമാർഗത്തിലേക്ക് വരാനുള്ള അവസരം കൂടിയായിട്ടായിരുന്നു അങ്ങനെ ഒരു സമയം നിശ്ചയിച്ചിരുന്നത്. അങ്ങനെ അവർക്ക് ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയും ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരം നൽകിയും ഒടുവിൽ ആ അവസരങ്ങളൊക്കെ അവർ നഷ്ടപ്പെടുത്തുമ്പോൾ അവർക്ക് നിശ്ചയിച്ച സമയം വരികയും അള്ളാഹു അവരെ ശിക്ഷിക്കുകയും ചെയ്യും. ആ സമയം എത്തിക്കഴിഞ്ഞാലോ, മാ തസ്ബിഖു മിൻ ഉമ്മത്തിൻ അജലഹ, ഒരു സമുദായവും അവരുടെ അവധി മുൻകടക്കുകയില്ല. ഒരു സമുദായവും അവർക്ക് നിശ്ചയിച്ച സമയത്തിന് മുമ്പ് നശിപ്പിക്കപ്പെടുകയില്ല എന്നർത്ഥം. ഒമായസ്തഖിറൂൻ, അവർ പിന്തിക്കപ്പെടുകയുമില്ല. അവരുടെ നിശ്ചയിച്ച സമയത്തിൽ നിന്ന് അവർക്ക് ശിക്ഷ വൈകിക്കുകയുമില്ല എന്നർത്ഥം. ഓരോരുത്തരുടെയും സമയമെത്തിയാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റപ്പെടുകയില്ല എന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു താക്കീതായിക്കൊണ്ട് ഖുർആനിൽ പലയിടത്തായി ആവർത്തിച്ച് പറയുന്നുണ്ട്. ശിക്ഷയെത്തുന്ന നേരത്ത് ഞങ്ങൾക്ക് കുറച്ചുകൂടി സമയം അനുവദിക്കണമെന്ന് ധിക്കാരികൾ കേഴുന്നതും മരണമെത്തുന്ന നേരത്ത് അധർമ്മികളായ ആളുകൾ ഞങ്ങൾക്ക് നന്നാവാൻ ഒരവസരം കൂടി തരണമേ എന്ന് കേഴുന്നതും ഖുർആനിൽ ഉദാഹരണങ്ങളായി പല സന്ദർഭങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ അള്ളാഹു നിശ്ചയിച്ച സമയത്തിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സത്യവിശ്വാസികളായി മരിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.